ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അടുത്ത മൂന്ന് എപ്പിസോഡുകളിലായി അതിപ്രധാനമായിരിക്കുന്ന മൂന്ന് പ്രത്യേക വിഷയങ്ങളാണ് നമ്മൾ ചിന്തിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. ദൈവിക നാമങ്ങൾ, ദൈവത്തിന്റെ പിതൃത്വം, അതുപോലെ ദൈവത്തിന്റെ നിശബ്ദത. അതിലെ ഈ പതിനഞ്ചാമത്തെ എപ്പിസോഡിലെ പഠനത്തിൽ ഇപ്പോൾ നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവിക നാമങ്ങളുടെ ഒന്നാം ഭാഗമാണ്. ദൈവത്തിന് പലവിധ പേരുകൾ വിശുദ്ധ ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. ആ പേരുകൾ ഏതൊക്കെയാണെന്ന്, അത് ബൈബിളിൽ നൽകപ്പെട്ടുള്ള പേരുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ക്രമാനുഗതമായി അവയൊന്ന് അറേഞ്ച് ചെയ്ത് പഠിക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ ദൈവത്തിന്റെ അസ്തിത്വം, ദൈവത്തിന്റെ പ്രകൃതി ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിച്ചു. എന്നാൽ ഈ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് ദൈവിക നാമങ്ങൾ എന്നുള്ള വിശിഷ്ടമായ വിഷയം നാം ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. ദൈവിക നാമങ്ങൾ മൂന്ന് നിലയിലാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന്, ദൈവത്തിന് പ്രഥമമായി കൊടുത്തിട്ടുള്ള പേരുകൾ, അതായത് ദൈവത്തെ ചൂണ്ടിക്കാണിക്കുവാൻ അല്ല മനസ്സിലാക്കി തരുവാൻ ദൈവത്തിന് പ്രധാനമായും കൊടുത്തിട്ടുള്ള പേരുകൾ. രണ്ട്, ഏൽ എന്ന ശബ്ദത്തോട് ചേർന്ന് വരുന്ന ദൈവിക നാമങ്ങൾ. ഏൽ എന്ന ശബ്ദത്തോട് ചേർന്ന് വരുന്ന ദൈവിക നാമങ്ങൾ. മൂന്ന്, യഹോവ എന്ന നാമത്തോട് ചേർന്നുള്ള പദങ്ങൾ. നമ്മൾ ദൈവത്തെക്കുറിച്ച് പ്രഥമമായും പഠിക്കുമ്പോൾ പഴയ നിയമത്തിൽ യഹോവയായ ദൈവം എന്നുള്ള നിലയിലാണ് ദൈവത്തെ നമ്മൾ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്നത്. ഇതുകൂടാതെ ഏൽ എന്നുള്ള ആ പ്രീഫിക്സോടുകൂടി ദൈവത്തിന്റെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് ഇതിന്റെ രണ്ടാം ഭാഗം പറയുമ്പോൾ വിശദമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ പ്രഥമ നാമങ്ങൾ ഒറ്റ പദത്തിൽ ദൈവത്തിന് പറഞ്ഞിട്ടുള്ള പേരുകളാണ്. ഒരേ പദത്തിൽ ദൈവത്തിന് പറഞ്ഞിട്ടുള്ള പേരുകൾ, അതിനെ പ്രൈമറി നെയിംസ് ഓഫ് ഗോഡ് അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രഥമമായ നാമങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഏൽ ഏൽ എന്ന് പറയുന്ന പേര്, അത് ദൈവത്തിന് പറഞ്ഞിരിക്കുന്നൊരു പേരാണ്. രണ്ട്, ഏല എന്ന് പറയുന്ന പേര്, അതും ദൈവത്തിന്റെ മറ്റു പേരാണ്. ഏലോഹേ, യഹോവ, അഡോൺ, അഡോണായി, ദൈവം, കർത്താവ്, ഇങ്ങനെയുള്ള പേരുകളെല്ലാം ദൈവത്തിന് പ്രഥമമായി നൽകിയിട്ടുള്ള നാമങ്ങളാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. ഏൽ എന്ന പേര്, ഏൽ, ഏല, ഏലോഹി, ഏൽ, ഏല, ഏലോഹി, യഹോവ, അഡോണ, അഡോൺ, അഡോണായി, യഹോവ, അഡോണ, അഡോൺ, അഡോണായി, ദൈവം, കർത്താവ്. ഈ പേരുകളെല്ലാം ദൈവത്തിന് നൽകിയിട്ടുള്ള പ്രൈമറി നെയിംസ് ആണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം പോലും ഇങ്ങോട്ട് പഠിക്കുമ്പോൾ ദൈവത്തിന് പ്രഥമമായി നൽകപ്പെട്ടുള്ള പേരുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്ന പേര് ഏൽ എന്നുള്ള ആ പേര് പ്രഥമ നാമത്തിൽ ഉൾപ്പെട്ടതായി കാണുന്നു. ഏലോഹി എന്ന പേര് കാണുന്നു. Elohi, in the beginning the Elohim God create the heavens and earth. ആദിയിൽ ഏലോഹീം എന്ന ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പിന്നെ യഹോവ എന്ന പേരിൽ തന്നെ പരിചയപ്പെടുത്തുന്നു. പിന്നാണ് അതിനുശേഷമാണ് അഡോണ, അഡോൺ, അഡോണായി, യഹോവ, കർത്താവ്, ദൈവം എന്ന പേരുകൾ വരുന്നത്. രണ്ടാമത് വരുന്ന പേര് ഏൽ എന്നതിനോട് ചേർന്ന സംയുക്ത നാമങ്ങളാണ്. അതിനെ കോമ്പൗണ്ട് നെയിംസ് എന്ന് പറയും. സർവശക്തനായ ദൈവം. ഇപ്പൊ സർവശക്തനായ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി. അബ്രഹാം അത്യുന്നതനായ ദൈവത്തോട് എന്ന് നമ്മൾ പറയുമ്പോൾ, ഈ മൽക്കീസേദെക്കിനെ പറയുമ്പോൾ അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ മഹാപുരോഹിതൻ എന്നാണ് പറയുന്നത്. അപ്പൊ സർവശക്തനായ ദൈവം, അത്യുന്നതനായ ദൈവം, നിത്യനായ ദൈവം എന്ന് ദൈവത്തിന്റെ നാമത്തെ വിശേഷിപ്പിച്ച് പറയുന്ന സംയുക്ത നാമങ്ങളാണ് രണ്ടാം പാദത്തിൽ വരുന്ന ദൈവിക നാമങ്ങൾ. ഇനി മൂന്നാമത് യഹോവ എന്നതിനോട് ചേർന്ന് വരുന്ന പേരുകൾ. അപ്പൊ ദൈവത്തിന് ദൈവം ഈ ആദ്യം പറഞ്ഞ പ്രഥമ നാമങ്ങളുണ്ട്, സെക്കൻഡറി നെയിംസ് ഉണ്ട്. അത് ഏൽ എന്നതിനോട് ചേർന്ന് വരുന്ന നാമങ്ങളാണ്. മൂന്നാമതായി പറയപ്പെടുന്നത് തൃതീയ നാമങ്ങൾ, അതായത് യഹോവ എന്ന പേരിനോട് ചേർന്ന് വരുന്ന നാമങ്ങൾ. കർത്താവായ ദൈവം അല്ലെങ്കിൽ കർത്താവായ ദൈവം, യഹോവയായ ദൈവം, നിത്യനായ ദൈവം മുതലായവ. കർത്താവായ ദൈവം, യഹോവയായ ദൈവം, നിത്യനായ ദൈവം. ഇങ്ങനെ വിവിധ നിലയിൽ, അതിപ്രധാനമായ നിലയിൽ മൂന്ന് വിധത്തിലുള്ള പേരുകളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിന് നൽകപ്പെട്ടതായി നമ്മൾ കാണുന്നത്. പ്രഥമ നാമങ്ങൾ, ഒന്നാമത് നൽകപ്പെട്ടിരിക്കുന്ന നാമങ്ങൾ. രണ്ട്, സെക്കൻഡറി നെയിംസ്, രണ്ടാമത് നൽകപ്പെട്ടിരിക്കുന്ന നാമങ്ങൾ. ഏൽ എന്ന പ്രീഫിക്സിനോട് ചേർന്ന് വരുന്ന ദൈവം, അവിടെയാണ് ഏൽ, ഏലോഹി, ഏ പിന്നെ ഏൽ അത്യുന്നതനായ ദൈവം, സർവശക്തനായ ദൈവം, നിത്യനായ ദൈവം, ഈ പദങ്ങളും വരുന്നത്. മൂന്നാമത്തെ പേരാണ് യഹോവ എന്നോട് ചേർന്ന് വരുന്നത്. കർത്താവായ ദൈവം, യഹോവയായ ദൈവം, നിത്യനായ ദൈവം. ഈ പഠനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു ചിന്തിക്കുന്നു. തുടർന്നുള്ള ഭാഗം, ഇതിന്റെ രണ്ടാം ഭാഗം പതിനാറാമത്തെ എപ്പിസോഡിൽ പഠിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.